ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എന്താ വെച്ചാൽ മാരുതി പുതിയതായിട്ട് ഇറക്കിയ നിങ്ങൾക്കറിയാവുന്നതായിരിക്കും വിക്ടോറിസ് എന്ന് പറഞ്ഞിട്ട് പുതിയ വണ്ടി ഇറക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽസ് ആട്ടോ, വേരിയന്റ് വൈസ് എക്സ്പ്ലനേഷൻ ആണ്. ഇപ്പോൾ പുതിയൊരു അപ്ഡേറ്റഡ് പ്രൈസ് ലിസ്റ്റും വന്നിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഞാൻ ലാസ്റ്റ് അറ്റാച്ച് ചെയ്യാമേ. അപ്പം നമ്മൾ വിക്ടോറിസ് എടുക്കുകയാണെങ്കിൽ വിക്ടോറിസിന്റെ ഒരു ചെറിയൊരു ബേസിക് ഒരു ചാർട്ട് ഞാൻ ഇവിടെ കാണിക്കാം. ബാക്കി കമ്പാരിസൺ ഇതിന്റെ കൂടെ വരുന്ന എങ്ങനെയാണ് വിക്ടോറിസ് പ്ലേസ് ചെയ്തിരിക്കുന്നത് എന്നുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി അടുത്തതിലേക്ക് പോകാം. അപ്പം നമുക്ക് ഫസ്റ്റ് തന്നെ ഇതിൻ്റെ ഒരു സ്റ്റാൻഡേർഡ് സേഫ്റ്റി ഇതൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ഇത് നിങ്ങൾക്ക് കാണാമല്ലോ, ഞാൻ ജസ്റ്റ് വായിച്ചു പോകുന്നില്ല, നിങ്ങൾക്ക് ഇത് നോക്കിയാൽ മനസ്സിലാവുമല്ലോ. ഫസ്റ്റ് ഓപ്ഷൻ ആണ് എൽ എക്സ് I ആണ് കേട്ടോ. എൽ എക്സ് ഐയിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് രണ്ട് ഗിയർ ഓപ്ഷൻസ് ആണ് വരുന്നത്, അല്ലെങ്കിൽ നമുക്ക് രണ്ട് എഞ്ചിനാണ് ഓപ്ഷൻ വരുന്നത്. One point five litre C N ജിയും വൺ പോയിന്റ് ഫൈവ് ലിറ്റർ പെട്രോളും. നാച്ചുറൽ ആസ്പിറേറ്റഡ് എഞ്ചിൻ തന്നെ കേട്ടോ. എന്താ നമ്മുടെ ഗ്രാൻഡ് വിറ്റാരിലൊക്കെ യൂസ് ചെയ്യുന്ന സെയിം എഞ്ചിനാണ്. ഇനി ഇതിലേക്ക് വരികയാണെങ്കിൽ ഇതിൻ്റെ ഒരു അട്രാക്ഷൻ എന്ന് പറയുന്നത് ഞാനിവിടെ കുറച്ച് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഒരു സെവൻ ഇഞ്ച് ടച്ച് സ്ക്രീൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഹാലജൻ ആണ്, റിയർ ഡിഫോഗേഴ്സ് ഉണ്ട്, E B S electronic stability control ഉണ്ട്, ട്രാക്ഷൻ കൺട്രോൾ ഉണ്ട്, ഹിൽ സ്റ്റാർട്ട് അസിസ്റ്റ് ഉണ്ട്. അതേപോലെ നമുക്ക് അങ്ങനെ കുറച്ച് ഓൾ വീൽ ഡിസ്ക് ആട്ടോ കൊടുത്തിരിക്കുന്നത്. പിന്നെ air bag five star safety ഉള്ള വെഹിക്കിളാണ്. അപ്പം എയർ ബാഗും കർട്ടൺ എയർ ബാഗും അതേപോലെ ഫ്രണ്ടിൽ രണ്ട് എയർ ബാഗും കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെയാണ് മെയിൻ ആയിട്ടുള്ള കാര്യം. പിന്നെ പവേർഡ് മിറേഴ്സ് ആണ്, നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റും. റിയർ എ സി വെൻസ് ഉണ്ട്, heatable and telescopic steering wheels ആണ്, റിയർ റീഡിംഗ് ലാംപ്സ് ഉണ്ട്, ബട്ടൺ ആണ്, സെവൻറ്റീൻ ഇഞ്ച് അലോയ് ആണ് കൊടുത്തിരിക്കുന്നത്, ഇ ഡി റീഡിംഗ് ലൈറ്റ് ഒക്കെയാണ്. ബാക്കിയൊക്കെ ഹാലജനും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഒരു ഓവറോൾ ലുക്ക് വരുന്നത്. ഇതിൽ നോട്ടബിൾ ആയിട്ട് പറയാനുള്ളത് സെവൻ ഇഞ്ച് ഡിസ്പ്ലേ കൊടുത്തിട്ടുണ്ടെന്ന് തന്നെ കേട്ടോ. പിന്നെ ഇതിലൊരു കാര്യം പറഞ്ഞ നെഗറ്റീവ് കാര്യങ്ങൾ പറയാനുള്ളത്, ഇത് ബേസ് മോഡലാണ്. അതുകൊണ്ട് തന്നെ ഡോർ ഹാൻഡിലും അതേപോലെ മിററിന്റെ ആ സൈഡൊക്കെ ബ്ലാക്ക് തന്നെ ആയിരിക്കും ഉണ്ടാവും, ബോഡി കളേർഡ് ആയിരിക്കില്ല. അതേപോലെ ബാക്കിൽ നമുക്ക് ക്യാമറ ഇല്ല, അതേപോലെ വാഷർ ഡിഫോഗറും ഇല്ല. ക്യാമറ നമുക്ക് റെട്രോഫിറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. നെക്സ്റ്റ് വേരിയന്റിലേക്ക് വരുമ്പോൾ നമുക്ക് രണ്ട് എഞ്ചിനും കൂടി അഡീഷൻ വരും കേട്ടോ. ഓട്ടോമാറ്റിക്കും വരും, പെട്രോൾ ഓട്ടോമാറ്റിക്കും വരും. അതേപോലെ hybrid petrol automatic C V T base E C V T based ഉള്ള എഞ്ചിനും കൂടി ഇതിൽ എക്സ്ട്രാ വരുന്നതാണ്. ഫീച്ചേഴ്സിലേക്ക് വരികയാണെങ്കിൽ വല്ലാതെ ഓവർ ആയിട്ടൊന്നുമില്ല, ഓൾമോസ്റ്റ് സെയിം തന്നെയാണ്, മേലെ നിന്ന് കൊടുത്ത സെയിം ആണ്. ഇതിൽ ഒരു ക്യാമറ ആഡ് ആവുന്നുണ്ട്, അതേപോലെ ഹൈബ്രിഡ് സിസ്റ്റം വരുന്നുണ്ട്. ഹൈബ്രിഡ് ഓട്ടോമാറ്റിക്കിൽ എനിക്ക് തോന്നുന്നു ഹൈബ്രിഡ് ഓട്ടോമാറ്റിക്കിൽ എനിക്ക് തോന്നുന്നു ആ ഇത് വരുന്നുണ്ട്, എന്താ പറയുക ten point two five inch digital cluster വരുന്നുണ്ട്. അത് നല്ലൊരു ഫീച്ചറായിട്ട് എനിക്ക് തോന്നിയിട്ടു. അപ്പോൾ ഇതൊക്കെയാണ് അതിൻ്റെ പേര് കേട്ട അല്ലെങ്കിൽ നമുക്ക് പറയാൻ പറയത്തക്കതായ ചേഞ്ചസ് ഇതൊക്കെയാണ്. പിന്നെ ഇലക്ട്രോണിക് പാർക്കിംഗ് ബ്രേക്ക് വരുന്നുണ്ട്. ഇതിലാണെങ്കിലും നമുക്ക് എന്താ പറയുക, ഇവിടെ ഏകദേശം ബാക്കിയുള്ള ഫീച്ചർ വൈസൊക്കെ ഏകദേശം കണക്ക് തന്നെയാണ്. ഇതിൽ ആഡഡ് ഫീച്ചേഴ്സൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത് വെച്ചാൽ നെഗറ്റീവ് സൈഡിലേക്കാണെങ്കിലും ഇതിലും നമുക്ക് ബാക്കിൽ വൈപ്പർ ഇല്ല. അതേപോലെ അതൊക്കെയാണ് മെയിനായിട്ട് നമുക്ക് പറയാനുള്ളൊരു കാര്യം. അപ്പം നമുക്ക് ഇനി നെക്സ്റ്റ് വേരിയന്റിലേക്ക് പോകാം കേട്ടോ. നെക്സ്റ്റ് വേരിയന്റിൽ എടുക്കുകയാണെങ്കിൽ നമുക്കിതിൽ അഡീഷൻ എഞ്ചിൻ വൈസ് വേറെ ചേഞ്ച് ഒന്നുമില്ല, സെയിം ടൈപ്പ് ഓഫ് എഞ്ചിൻ തന്നെയാണ്. സെഡ് എക്സ് ഐ എന്നാണ്, സെഡ് എക്സ് ഐയും സെഡ് എക്സ് ഐ ഓപ്ഷണലും. ഇത് രണ്ടിലും വ്യത്യാസം എന്താ വരുന്നത് വെച്ചാൽ ഓപ്ഷണലാകുമ്പോൾ സൺറൂഫ് ഉണ്ടാവും. ബാക്കി അല്ലാത്ത ഫീച്ചേഴ്സ് എന്ന് പറയുകയാണെങ്കിൽ ഫുൾ ഓട്ടോമാറ്റിക് ഓട്ടോ ലാംപ്സ് ആവും, എൽ ഇ ഡി ലാംപ്സ് ആവും, dual function D R Ls വരും. ഇതാണ് നമ്മളൊരു പിക്ചറിലൊക്കെ കാണുന്ന ഒരു വണ്ടിയില്ലേ, ആ വണ്ടീൻ്റെ ലുക്കിലേക്ക് വരെ ഇതായിരിക്കും കേട്ടോ. പിന്നെ യു വി കട്ട്, ഫ്രണ്ടിലുള്ള യു വി കട്ട് വിൻഡോസ് ആയിരിക്കും ഉണ്ടാവുക. റിയറിലൊരു ഗ്രീൻ ടിൻറ്റ് ഉണ്ടാവും. പിന്നെ പറയുകയാണെങ്കിൽ auto dimming inside I R V Ms ഉണ്ട്. I inside mirrors auto dimming ആണ് ഇതിലേക്ക് മാറുന്നുണ്ട്. എല്ലാ ഫീച്ചേഴ്സും ആഡ് ആവണം. ബാക്കിൽ വൈപ്പറും വാഷറും വരുന്നുണ്ട്. പിന്നെ സൺറൂഫ് വരുന്നുണ്ട് എന്ന് പറഞ്ഞല്ലോ ഓൾറെഡി. പോയിന്റ് ടു ഫൈവ് ഇഞ്ചിൻ്റെ ക്ലസ്റ്റർ എല്ലാ മോഡലിലും വരും കേട്ടോ. ഇതിലും ഒരു സെവൻ ഇഞ്ച് ഇത് തന്നെയാണ് കേട്ടോ വരുന്നത്. സെവൻ ഇഞ്ച് ഡിസ്പ്ലേ തന്നെയാണ് വരുന്നത്. അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഒരു മെയിൻ കാര്യങ്ങൾ കിടക്കുന്നത്. നെഗറ്റീവായിട്ട് പറയണമെന്നുണ്ടെങ്കിൽ ഇതിൽ നമുക്ക് സീറ്റ് വെന്റിലേഷനോ കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. പവേർഡ് ആയിട്ടുള്ള ബൂട്ട് ഓപ്പണിംഗ് വരുന്നുണ്ട്, ജസ്റ്റ് കൺട്രോളിൽ ഓപ്പൺ ആവുന്നുണ്ട്. വേറെ കാര്യപ്പെട്ട ഫീച്ചേഴ്സ് നിങ്ങൾക്ക് ഈ ഇതിൽ ലിസ്റ്റിൽ നോക്കാവുന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫീച്ചർ ഉണ്ടോ നോക്കാവുന്നേ ഉള്ളൂ കേട്ടോ. ഇനി ഇതിൻ്റെ ടോപ്പ് എൻഡിലേക്ക് പോവാം. ടോപ്പ് എൻഡ് പറഞ്ഞാൽ സെഡ് എക്സ് ഐ പ്ലസ് ആണ്. സെഡ് എക്സ് ഐ പ്ലസിലേക്ക് വരുമ്പോൾ നമുക്ക് എല്ലാ ഫീച്ചേഴ്സും വരും. അഡാസിൻ്റെ എല്ലാ ഫീച്ചേഴ്സും വരും. എന്തോ നമുക്ക് തോന്നുന്നു ഹൈബ്രിഡിൽ കൊടുക്കുന്നില്ല എന്ന് തോന്നുന്നു കേട്ടോ കണ്ടിരിക്കുന്നത്. അതുപോലെ വേറെ കാര്യങ്ങൾ സേഫ്റ്റി ഫീച്ചേഴ്സിലേക്ക് വരികയാണെങ്കിൽ ആംബിയൻ ലൈറ്റിംഗ് വരുന്നുണ്ട്, ത്രീ സിക്സ്റ്റി ക്യാമറ വരുന്നുണ്ട്, പാർക്കിംഗ് സെൻസർ വരുന്നുണ്ട്. പാർക്കിംഗ് സെൻസർ ഒന്നും മേലത്തേൽ ഇല്ല എന്നുള്ള കാര്യം നിങ്ങൾ ആലോചിക്കണേ. ഹിൽ ഡിസൈൻ കൺട്രോൾ വരുന്നുണ്ട്, മെക്കാനിക്കൽ അലോയ് വീൽസ് വരുന്നുണ്ട്. അലോയ് വീൽസ് ഒക്കെ ഇതിലേക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് തോന്നുന്നു. പിന്നെ പാനോറമിക് സൺറൂഫ് വരുന്നുണ്ട്, ഓപ്ഷണൽ വരുന്നുണ്ട്. അതിപ്പം തൊട്ട് മേലത്തെ വേരിയൻറ്റിലും വരുന്നുണ്ട്. ഇതിൻ്റെ ഒരു കാര്യങ്ങൾ വരുന്നത് ഇതിലാണ് ആ സറൗണ്ട് ത്രീ സ്പീക്കേഴ്സും വരുന്നത്. അതേപോലെ ലാർജ് ആയിട്ട് ten point one inch H D touch screen വരുന്നത് കേട്ടോ. സറൗണ്ട് സിസ്റ്റം പറഞ്ഞല്ലോ. അപ്പോൾ വരുമ്പോൾ നമുക്ക് ഞാൻ ഓൾറെഡി പറഞ്ഞു തോന്നുന്നു, കാര്യം വരുമ്പോൾ ഇതിൽ നമുക്ക് സി എൻ ജി ഒഴിവായിട്ട് നമുക്കതിന് ഫോർ ഇൻറ്റു ഫോർ അല്ലെങ്കിൽ ഫോർ വീൽ ഡ്രൈവിലേക്കുള്ള മാറുന്നുണ്ട് കേട്ടോ. ആ ഒരു ഓപ്ഷനും കൂടി ഇതിൽ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇനി ലാസ്റ്റ് പാർട്ടിലേക്ക് എത്തി, വേർഡിക്റ്റിലേക്ക് കേട്ടോ. ലേക്ക് വരുമ്പോൾ ഇപ്പം സജഷൻ എന്താണെന്ന് വെച്ചാൽ എപ്പോഴും മാരുതിയിൽ സെഡ് എക്സ് ഐ ആയിരിക്കും ഒരു ടോപ്പ് റെക്കമെൻഡഡ് മോഡൽ. എല്ലാ കാര്യങ്ങളും സെഡ് എക്സ് ഐയിലായിരിക്കും നിങ്ങൾക്ക് കിട്ടുക കേട്ടോ. സെഡ് എക്സ് ഐ ആയിരിക്കും ടോപ്പ് വേരിയൻറ്റ് റെക്കമെൻഡഡ് മോഡൽ. അതല്ല നിങ്ങളൊരു ബഡ്ജറ്റിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു എൽ എക്സ് ഐ എടുത്തിട്ട് അതിലേക്ക് വേണ്ട ഫീച്ചർ മാത്രം ആഡ് ചെയ്താൽ മതിയായിരിക്കും കേട്ടോ. എല്ലാ ഇതിലും അങ്ങനെ തന്നെയാണ് വരുന്നത്. ഞാൻ സി എൻ ജിയിലേക്ക് പോവുകയാണെങ്കിലും സെയിം എൽ എക്സ് ഐ ആണ് നമ്മൾ ടോപ്പ്ലി റെക്കമെൻഡ് ചെയ്യുന്നത്. അതേപോലെ എൽ എക്സ് ഐ നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കാം, കാരണം ബേസിക് ഫീച്ചർ മതിയെങ്കിൽ അതെടുത്തിട്ട് നിങ്ങൾക്ക് റെട്രോഫിറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. ഓട്ടോമാറ്റിക് വേരിയൻറ്റിലേക്കാണ് ചെക്ക് ചെയ്യുന്നത് വെച്ചാൽ ഓട്ടോമാറ്റിക് സ്റ്റാർട്ട് ചെയ്യുന്നത് വി എക്സ് ഐ മുതലാണ് ഓട്ടോമാറ്റിക് സ്റ്റാർട്ട് ചെയ്യുന്നത്. അവരുടെ എപ്പോഴും സെഡ് എക്സ് ഐ തന്നെയാണ്. ഇനി അതിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ വന്ന് exact road on road price വന്നിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാറ്റാം കേട്ടോ. പ്രൈസ് വന്നിട്ടുണ്ട്, പക്ഷേ എക്സാക്ട് ഓൺ റോഡ് പ്രൈസും കാര്യങ്ങളും വന്നിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ അറിയാവുന്നേ ഉള്ളൂ. പറയുകയാണെങ്കിൽ ഇപ്പം നിങ്ങൾ പൈസയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഫോർ ഫോർ വീൽ ഡ്രൈവ് ആണ് താല്പര്യമെങ്കിൽ നിങ്ങൾക്ക് ടോപ്പ് എൻഡിലേക്ക് തന്നെ പോവാം. പിന്നെ ഇതിലൊരു നല്ലൊരു കാര്യം എന്താ വെച്ചാൽ നിങ്ങൾക്ക് സൺറൂഫ് വേണോ വേണ്ടേ എന്നുള്ളൊരു ഓപ്ഷൻ ഇവിടെ കൊടുത്തുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സൺറൂഫ് ഉള്ള മോഡലും ഇല്ലാത്ത മോഡലും എടുക്കാം ടോപ്പ് എൻഡിൽ വരെ. അതൊരു നല്ലൊരു ഓഫറായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. സ്റ്റാർട്ട് ചെയ്യുന്നത് വി എക്സ് ഐ മുതലാണ്. അപ്പോൾ നിങ്ങൾക്കൊരു ഹൈബ്രിഡ് വേണം, അത്ര പൈസ മുടക്കാനില്ലെങ്കിൽ ഗോ ഫോർ വി എക്സ് ആയിട്ടോ, അത് ബെസ്റ്റ് ഓപ്ഷൻ ആയിരിക്കും. മൈലേജ് കൺസേൺ ഒക്കെ ഉള്ള ആൾക്കാർക്ക് അത് ബെസ്റ്റ് ഓപ്ഷൻ ആയിരിക്കും. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ എന്തെങ്കിലും ക്രോം ഗാർണിഷും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ആഡ് ചെയ്യാവുന്നതേ ഉള്ളൂ. എക്സ് ആണ് എപ്പോഴും നമ്മുടെ ടോപ്ലി റെക്കമെൻഡഡ് ഓപ്ഷൻ വരുന്നത്. എല്ലാ ഫീച്ചേഴ്സും ഉണ്ടാവും. അഡാസും കാര്യങ്ങളും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്ലസിലേക്ക് പോവാം. ഓ അതല്ല നിങ്ങൾക്ക് സൺറൂഫ് വേണമെന്നുണ്ടെങ്കിൽ ഓപ്ഷനിലേക്ക് പോവാം. അപ്പോൾ മാരുതി ഒരു ബെസ്റ്റ് സ്ട്രാറ്റജി ഇവിടെ യൂസ് ചെയ്തിട്ടുണ്ടെന്ന് വേണമെങ്കിൽ പറയാം നമുക്ക്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ഇതുവരെ കാണുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇത് ചെയ്യാൻ കുറച്ച് കഷ്ടപ്പാട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾക്ക് ഇതുവരെ നിങ്ങൾ കണ്ട് നിങ്ങൾക്ക് നിങ്ങൾ എന്തെങ്കിലും വാല്യൂബിൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി ഈ വീഡിയോ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് ഇൻസ്റ്റഗ്രാമിലും പേജുണ്ട്, അതേപോലെ ഇതും സബ്സ്ക്രൈബ് ചെയ്യുക. കാണുകയാണെങ്കിൽ ഒരു സബ്സ്ക്രിപ്ഷൻ ചെയ്യണം, മറക്കരുത്. അപ്പോൾ thank you for watching. ഇനി ഇതേപോലത്തെ ഏതെങ്കിലും വണ്ടീനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇട്ടാൽ മതി. ഞാൻ അതിനെക്കുറിച്ച് അടുത്ത അടുത്ത വീഡിയോ അതിനെക്കുറിച്ച് തന്നെ ചെയ്യാം കേട്ടോ. അപ്പോൾ thank you for watching. പിന്നെ ജി എസ് ടി കട്ടും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, അതിനെക്കുറിച്ചുള്ള വീഡിയോസും കാര്യങ്ങളും പ്രൈസൊക്കെ ഒരു അപ്ഡേറ്റ് ആയിട്ട് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. Thank you.